തൽക്കാലം നമ്മൾ ബുള്ളറ്റ് അങ്ങ് ഒഴിവാക്കി നേരെ നടന്നു കയറുകയാണ്. റാണിപുരത്താണുള്ളത്. റാണിപുരം എന്ന് പറയുന്നത് കാസർഗോഡിന്റെ കിഴക്കൻ മലയോര മേഖലയിലെ ഏറ്റവും മനോഹരമായ ഒരു ടൂറിസം പ്ലേസ് ആണ്. കേരളത്തിന്റെ ഊട്ടി എന്നാണ് കേട്ടോ ഇവിടെ അറിയപ്പെടുന്നത്. നല്ല തണുപ്പ്, പച്ചപ്പ് വിരിച്ച പരവതാനി പോലെ കിടക്കുന്ന മലനിരകൾ, അതാണ് റാണിപുരത്തിന്റെ ഹൈലൈറ്റ്. ചെറിയ ചെങ്കുത്തായ കയറ്റങ്ങൾ, പാറയില്ലേ, ഉരുളൻ കല്ലുകൾ, അതിങ്ങനെ ചവിട്ടി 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 വേണം മുകളിലോട്ട് പോകാൻ. മനോഹരമാണ്. ഈ വശത്ത് കേരളം, ഇങ്ങേ വശത്ത് കർണാടകം. ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ആനകൾ മേയുന്ന പുൽമേടാണ്. അപ്പോൾ നമ്മളുടെ യാത്രയുടെ ഉദ്ദേശം എന്താണ്? തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ്. റാണിപുരം കുന്നിന്റെ മുകളിൽ നല്ല തണുത്തുറഞ്ഞ കാറ്റിനിടയിൽ തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ട് എന്നുകൂടി നമുക്കൊന്ന് ചോദിക്കാം. എവിടുന്നാ വരുന്നത് നിങ്ങളെ?
ഞങ്ങള് കാസർഗോഡ് ചെർക്കള എന്ന് പറഞ്ഞു.
ആ തന്നെ, തൊട്ടടുത്ത് തന്നെ. കുന്നിന്റെ മുകളിൽ ചൂടൊന്നുമില്ല, താഴത്തെ വലിയ ചൂടാ ഇലക്ഷന്റെ.
അതെ അതെ അതെ, ഉയരം കൂടുന്തോറും ആ ഒരു തണുപ്പുണ്ടാവുമല്ലോ.
പക്ഷെ താഴേക്ക് ഇറങ്ങുന്ന ഒരു ഇലക്ഷന്റെ ചൂടും കൂടും.
ചൂട് ഇലക്ഷന്റെ ചൂടും.
എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ ഇലക്ഷൻ?
ഇലക്ഷൻ തകൃതിയായി നടക്കുന്നുണ്ട്.
നമ്മളെ യൂത്തിന്റെ മനസ്സിലിരിപ്പ് എന്താ?
ഇപ്പോഴത്തെ തലമുറയ്ക്കൊരു ധാരണയുണ്ട്, നമ്മൾക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല ഈ ഒരു ഇലക്ഷനും അതുപോലെ തന്നെ ഈ വോട്ടും ഇതൊക്കെ. പക്ഷെ ഇത് ഈ ഇലക്ഷനും ഭരണഘടനയും ഈ സംഭവങ്ങളൊക്കെ നമ്മളെയും കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് ഡയറക്റ്റ് ആണെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും നമ്മളെ ബാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി അറിയണം, ആരാണ് മത്സരിക്കുന്നത്, ആരാണ് ഇവിടെ ഭരിക്കുന്നുള്ളത്.
നല്ല രാഷ്ട്രീയത്തിനാവണം വോട്ട്, അല്ലെ?
ചെയ്യുന്നത് അല്ല, രാഷ്ട്രീയ പാർട്ടിക്കല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിനാവണം.
പഴക്കം വന്ന രാഷ്ട്രീയക്കാരാണോ യൂത്താണോ രാഷ്ട്രീയത്തിന് ഇപ്പം നമുക്ക് നിങ്ങളുടെ ഒരു മനസ്സിലെന്താ?
Always youth. നമുക്ക് കൂടുതലും അടുത്ത് ഇടപെടാൻ കഴിയുന്നത് യൂത്തിനോടാണ്.
എൻ്റെ അപ്പച്ചൻ കേരള കോൺഗ്രസിന്റെ ഒരു നേതാവൊക്കെ ആയിരുന്നു.
ആ,
അപ്പൊ അത് കഴിഞ്ഞ് പുള്ളി റിട്ടയർ ആയി, എല്ലാം ബൈ ബൈ പറഞ്ഞു. ഇതുവരെ നമ്മൾ കാണാത്ത ആൾക്കാരൊക്കെ വീട്ടിൽ വരുന്നു, വോട്ട് ചോദിക്കുന്നു, എല്ലാം ഭയങ്കര സ്നേഹം.
എല്ലാവരും ചിരിക്കുന്നു കാണുമ്പോൾ നമ്മൾ.
അതെ അതെ, ഭയങ്കര സ്നേഹമാണ്.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മറ്റേതാണ് നമുക്ക് കുറെ കൂടി രാഷ്ട്രീയമൊക്കെ നോക്കി വോട്ട് കുത്താം. പക്ഷേ ഇതിലെന്താ വെച്ചാൽ ഒന്നുകിൽ അയൽവാസിയായിരിക്കും, അടുത്ത ബന്ധുക്കളൊക്കെ ആയിരിക്കും. അങ്ങനെ അങ്ങ് വന്ന് കഴിഞ്ഞാൽ ആ കൺഫ്യൂഷൻ ആവില്ല നമ്മൾ.
അതന്നെ പ്രശ്നം.
5 കൊല്ലം നമ്മൾ കാണേണ്ട ആൾക്കാരല്ലേ.
പിന്നെ.
മനോഹരമായ റാണിപുരത്ത് നമ്മൾ തിരികെ പോവുകയാണ്. നമുക്ക് ഒരുപാട് നാടുകൾ പോകാനുണ്ട്, ദേശങ്ങൾ പോകാനുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ചൂട് തേടിയുള്ള നമ്മുടെ ഗ്രാമയാത്ര തുടരുകയാണ്, ബാലറ്റ് റൈഡ് തുടരുകയാണ്.